നമസ്കാരം. കേരളത്തിൽ പകർച്ചപ്പനി ബാധിതരുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ മാത്രം പനി ബാധിച്ച് ചികിത്സ നേടിയവരുടെ എണ്ണം ഒന്നേ പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം കവിഞ്ഞു. പകർച്ചപ്പനിക്കൊപ്പം ശബ്ദ തടസ്സത്തിനും കടുത്ത തൊണ്ടവേദനയ്ക്കും കാരണമാകുന്ന laryngitis ബാധിക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നത് ആശങ്കയുണ്ടാക്കുന്നു. നമ്മുടെ ശ്വാസനാളത്തിന്റെ മുകൾ ഭാഗത്തുള്ള സ്വനപേടകം അഥവാ ശബ്ദമുണ്ടാക്കാൻ സഹായിക്കുന്ന അവയവത്തിലുണ്ടാകുന്ന വീക്കത്തെയാണ് laryngitis എന്ന് വിളിക്കുന്നത്. തൊണ്ടയിലുള്ള സ്വനതന്തുക്കൾ അഥവാ വോക്കൽ കോഡ്സ് സാധാരണ നിലയിൽ സുഗമമായി തുറക്കുകയും അടയുകയും ചെയ്തുകൊണ്ടാണ് ശബ്ദം പുറപ്പെടുവിക്കുന്നത്. എന്നാൽ laryngitis വരുമ്പോൾ ഈ സ്വനതന്തുക്കളിൽ അണുബാധ മൂലം വീക്കം സംഭവിക്കും. ഇതോടെ വായു കടന്നു പോകുമ്പോൾ തന്തുക്കൾ പ്രകമ്പനം കൊള്ളുന്ന രീതി മാറുകയും ശബ്ദത്തിൽ വ്യത്യാസം വരികയോ ശബ്ദം പൂർണ്ണമായി ഇല്ലാതാവുകയോ ചെയ്യുന്നു. പനിയാണെങ്കിലും കടുത്ത തൊണ്ടവേദന, ദിവസങ്ങളോളം ശബ്ദത്തിന് തടസ്സം എന്നിവയാണ് ഇതുമൂലമുണ്ടാകുന്നത്. ഈ രോഗാവസ്ഥയോട് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നവർ നിരവധിയുണ്ട്. സംസാരിക്കുന്നത് പരമാവധി കുറയ്ക്കുക, അടക്കം പറയുന്നത് ഒഴിവാക്കുക, കാരണം ഇത് വോക്കൽ കോഡിന് കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കും. തൊണ്ട വരണ്ടു പോകാതെ സൂക്ഷിക്കുക. ചൂടുവെള്ളത്തിൽ ആവി പിടിക്കുന്നത് ശ്വസനനാളം ഈർപ്പമുള്ളതാക്കാൻ സഹായിക്കും. ഇളം ചൂടുള്ള ഉപ്പുവെള്ളം ഉപയോഗിച്ച് ഗാർഗിൾ ചെയ്യുന്നത് വീക്കം കുറയ്ക്കും എന്നിവയാണ് പരിഹാര മാർഗങ്ങൾ. ഇതിനൊപ്പം കൃത്യമായ മരുന്നും കഴിക്കേണ്ടതുണ്ട്. പകർച്ചപ്പനി ബാധിതരുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്നതിന് കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ് എന്നുള്ളതാണ് വിദഗ്ധരുടെ അഭിപ്രായം. പകൽ സമയത്തെ കടുത്ത ചൂടും രാത്രിയിലെ തണുപ്പും കലർന്ന അസ്ഥിരമായ കാലാവസ്ഥയാണ് രോഗവ്യാപനത്തിന് പ്രധാന കാരണമെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇൻഫ്ലുവൻസ വൈറസിന്റെ വിവിധ വകഭേദങ്ങളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തൊണ്ടയിലെ അണുബാധയ്ക്കും പനിക്കും പിന്നിൽ. പകൽ സമയത്തെ കടുത്ത ചൂടും രാത്രിയിലെ തണുപ്പും കലർന്ന ഈ കാലാവസ്ഥ രോഗവ്യാപനത്തിന് പ്രധാന കാരണമായി മാറുന്നു. എലിപ്പനി, ഡെങ്കിപ്പനി, വയറിളക്ക രോഗങ്ങളും വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ചൂടുകൂടിയ കാലാവസ്ഥയിൽ ഭക്ഷണം വേഗത്തിൽ കേടാകുന്നതും വൃത്തിഹീനമായ വെള്ളവും ഭക്ഷ്യബാധയ്ക്ക് ഇടയാക്കുന്നു. ചൂട് തുടങ്ങിയതോടെ ചിക്കൻ പോക്സും വ്യാപകമാകുന്നുണ്ട്. പകൽ കടുത്ത ചൂടും രാത്രിയിൽ തണുപ്പും അനുഭവപ്പെടുന്ന അവസ്ഥ രോഗാണുക്കളുടെ വ്യാപനത്തിന് ഏറ്റവും അനുയോജ്യമായ സാഹചര്യമാണ് ഒരുക്കുന്നത്. ചൂട് കൂടുമ്പോൾ ചിക്കൻ പോക്സ് പോലുള്ള രോഗങ്ങൾ വർദ്ധിക്കുന്നതിനും മറ്റ് പകർച്ചവ്യാധികൾ പടരുന്നതിനും കാരണമാകുന്നു. ചിക്കൻ പോക്സിന് കാരണമായ വാരിസെല്ല സോസ്റ്റർ വൈറസ് വരണ്ടതും ചൂടുള്ളതുമായ കാലാവസ്ഥയിൽ വായുവിലൂടെ വേഗത്തിൽ പടരും. അന്തരീക്ഷത്തിലെ ഈർപ്പം കുറയുന്നതും ചൂട് കൂടുന്നതും വൈറസുകൾക്ക് അനുകൂല സാഹചര്യമാണ് ഒരുക്കുക. പെട്ടെന്നുള്ള കാലാവസ്ഥാ മാറ്റത്തോട് പൊരുത്തപ്പെടാൻ ശരീരത്തിന് സമയം വേണ്ടിവരും. പകൽ കടുത്ത ചൂടിൽ ശരീരം തളരുകയും നിർജ്ജലീകരണം സംഭവിക്കുകയും ചെയ്യും. രാത്രിയിൽ തണുപ്പ് ശരീരത്തിന്റെ താപനില പെട്ടെന്ന് കുറയ്ക്കും. ഈ വ്യതിയാനങ്ങൾ പ്രതിരോധ വ്യവസ്ഥയെ താൽക്കാലികമായി ദുർബലപ്പെടുത്തുകയും രോഗാണുക്കൾക്ക് ശരീരത്തെ വേഗത്തിൽ കീഴ്പ്പെടുത്താൻ അവസരം നൽകുകയും ചെയ്യും. ചൂട് കൂടുമ്പോൾ ശരീരത്തിലെ ജലാംശം കുറയുന്നത് മൂലം തൊണ്ടയിലെയും മൂക്കിലെയും ശ്ലേഷ്മസ്തരം അഥവാ മ്യൂക്കസ് മെംബ്രെയിൻ വരണ്ടുപോകും. രോഗാണുക്കളെ തടഞ്ഞു നിർത്തുന്ന ഈ സ്വാഭാവിക കവചം വരണ്ടു പോകുമ്പോൾ വൈറസുകൾക്ക് എളുപ്പത്തിൽ ശരീരത്തിനുള്ളിലേക്ക് കടക്കാൻ സാധിക്കും. laryngitis പോലുള്ള അണുബാധകൾ വർദ്ധിക്കാൻ ഇതൊരു പ്രധാന കാരണമാണ്. ചൂട് കൂടുമ്പോൾ പലയിടങ്ങളിലും ജലക്ഷാമം അനുഭവപ്പെടും. ഇത് ശുചിത്വത്തെയും ബാധിക്കുന്നുണ്ട്. ദാഹം മാറ്റാൻ വൃത്തിയില്ലാത്ത വെള്ളം കുടിക്കുന്നത് വയറിളക്കം, ടൈഫോയിഡ് തുടങ്ങിയ രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്.
ചൂടിൽ ഭക്ഷണ സാധനങ്ങൾ വേഗത്തിൽ പുളിച്ചു പോകുന്നതും ബാക്ടീരിയകൾ വളരുന്നതും ഭക്ഷ്യവിഷബാധയ്ക്കും ഇടയാക്കുന്നു. വേനൽക്കാലത്തിന് മുന്നോടിയായി ലഭിക്കുന്ന വേനൽ മഴയും തുടർന്നുള്ള ചൂടും കൊതുക് മുട്ടയിട്ട് പെരുകാൻ കാരണമാകും. ഇത് ഡെങ്കിപ്പനി, മലേറിയ തുടങ്ങിയ രോഗങ്ങൾ കൂടാനും കാരണമാകുന്നുണ്ട്. ദാഹം തോന്നിയില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. ദിവസവും രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. പുറത്തുപോയി വന്നാൽ കൈകാലുകൾ വൃത്തിയായി കഴുകുക. ചിക്കൻ പോക്സ് ബാധിച്ച പോലെയുള്ള അസുഖങ്ങൾ ബാധിച്ചവരുമായി നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക. വേഗത്തിൽ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. പഴകിയ ആഹാരവും റോഡരികിലെ തുറന്നുവെച്ച പാനീയങ്ങളും ഒഴിവാക്കുക എന്നിവയിലൂടെ രോഗം വരുന്നത് തടയാൻ സാധിക്കും.